എനിക്ക് ഇഷ്ടമാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്? നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്ന് നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം.
ആ പെണ്ണ് മുഖത്ത് നോക്കി I like എന്ന് പറഞ്ഞപ്പോ അവളെ ചീത്തയും വിളിച്ച് വന്നിരിക്കുക ഇൻസ്റ്റാൾമെന്റ് ഫെലോഷിപ്പ്.
പിന്നെ ഈ I like എന്നൊക്കെ പറഞ്ഞാ പ്രേമാണെന്ന് എന്താ ഉറപ്പ്?
I like. I like എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമാണ് എന്നാണ്. I like വെച്ചിട്ടാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്.
I like sambar എന്ന് പറയില്ലേ, I like ഇഞ്ചിക്കറി, I like avial, അങ്ങനെ ഒരു I like ആയിക്കൂടെ?
I like apple. എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ്. I like ice cream. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. I like books. എനിക്ക് ബുക്സ് ഇഷ്ടമാണ്. I like reading. എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. I like dance. എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്. ഇനി ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണെങ്കിലോ I like dancing എന്നാണ് പറയുന്നത്. I like flowers. എനിക്ക് പൂക്കൾ ഇഷ്ടമാണ്. I like swimming. എനിക്ക് നീന്താൻ ഇഷ്ടമാണ്.